നമസ്കാരം. അമേരിക്കയിൽ trump ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച യു എസ് ജനത. ട്രംപിന്റെ നയങ്ങൾ ലോകവ്യാപകമായി വിമർശിക്കപ്പെടുമ്പോഴാണ് അമേരിക്കൻ ജനതയും ട്രംപിനെതിരെ തെരുവിലിറങ്ങുന്നത്. ട്രംപിന്റെ വിവിധ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. നാടുകടത്തൽ, ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കൽ, പ്രധാനപ്പെട്ട വകുപ്പുകളുടെ അടച്ചുപൂട്ടൽ, ജീവനക്കാരെ പുറത്താക്കൽ, എൽ ജി ബി ടി ക്യുവിനെതിരായ നിയമങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് യു എസ് ജനത തെരുവിലിറങ്ങിയത്. അൻപത് പ്രതിഷേധങ്ങൾ, അൻപത് സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ അൻപത് അൻപത് ഒന്ന് എന്ന പേരിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. Washington, New York, San Francisco, Boston തുടങ്ങി യു എസിലെ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധം അരങ്ങേറി. മിഡ്ടൗൺ മാൻഹറ്റനിലൂടെയും വൈറ്റ് ഹൗസിന് മുന്നിലൂടെയും പ്രതിഷേധക്കാർ മാർച്ചും നടത്തി. ട്രംപിന്റെ ഉപദേഷ്ടാവ് എലോൺ മസ്കിനെതിരെ ടെസ്ല കാർ ഡീലർഷിപ്പുകൾക്ക് പുറത്തും പ്രതിഷേധങ്ങൾ നടന്നു. ന്യൂയോർക്കിലെ പ്രതിഷേധക്കാർ പ്രശസ്തമായ സെൻട്രൽ പാർക്കിലേക്കും trump ടവറിലേക്കും മാർച്ച് നടത്തി. അമേരിക്കയിൽ രാജാക്കന്മാരില്ല, സ്വേച്ഛാധിപത്യത്തെ ചെറുക്കുക, കുടിയേറ്റക്കാർക്ക് സ്വാഗതമെന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. തൊഴിലാളികൾക്ക് കൂടുതൽ അധികാരം, രാജാധികാരം വേണ്ട എന്നീ മുദ്രാവാക്യങ്ങളും ഉയർന്നു കേൾക്കാം. സാൻ ഫ്രാൻസിസ്കോയിൽ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നെഴുതിയ വലിയ മണൽച്ചിത്രമാണ് ഉയർന്നത്. യു എസിന്റെ ദേശീയ പതാക തല തിരിച്ചു പിടിച്ചും പ്രതിഷേധമുണ്ടായി. നാസി ഭരണകാലത്ത് ജർമ്മനിയിൽ നടന്നതാണ് യു എസിൽ ഇപ്പോൾ നടക്കുന്നതെന്നും പ്രതിഷേധക്കാർ പറയുന്നു. trump ഭരണകൂടം സർവകലാശാലകളിലും മറ്റുമുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന രീതി തുടരുന്നതിനിടെയാണ് യു എസ് ജനത തെരുവിലിറങ്ങിയത്. trump ഭരണത്തിനെതിരെ ഏപ്രിൽ ആദ്യവും വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിലും പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. അമേരിക്കൻ വിപ്ലവ യുദ്ധത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികത്തെ സ്മരിപ്പിക്കുന്ന വിധമായിരുന്നു പ്രതിഷേധം നടന്നത്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ trump നാടുകടത്തിയതിനെയും പ്രതിഷേധക്കാരിൽ ചിലർ വിമർശിക്കുന്നുണ്ട്. എൽ സാൽവദോറിലേക്ക് തെറ്റായി നാടുകടത്തപ്പെട്ട കിർമൽ അബ്രേഗോ ഗാസിയയെ തിരിച്ചു കൊണ്ടുവരണമെന്നും പ്രതിഷേധക്കാർ ആവശ്യമുന്നയിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. trump ഭരണകൂടം സർവകലാശാലകളിലും മറ്റും പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന രീതി തുടരുന്നതിനിടെയാണ് തെരുവുകളിൽ ജനം പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ തുടക്കത്തിൽ trump ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഹാൻഡ്സ് ഓഫ് പ്രകടനത്തിൽ പതിനായിരക്കണക്കിന് ആളുകളും പങ്കെടുത്തിരുന്നു. അതേസമയം ട്രംപിന്റെ രണ്ടാം വരവിൽ ആദ്യ പാദ അഭിപ്രായ വോട്ടെടുപ്പിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യതയ്ക്ക് കോട്ടം തട്ടിയിട്ടില്ല എന്നതാണ് സൂചന. ഗാലപ്പിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വോട്ടെടുപ്പിൽ ട്രംപിന്റെ ആദ്യ പാദത്തെ പ്രകടനം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ടർമാർ അംഗീകരിക്കുന്നു എന്നാണ് കണക്ക്. ട്രംപിന്റെ ആദ്യ കാലയളവിൽ ഇതേ കാലയളവിൽ, അതായത് നാൽപ്പത്തൊന്ന് ശതമാനത്തേക്കാൾ കൂടുതലാണിത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രസിഡന്റുമാരുടെയും ആദ്യ പാദത്തിലെ ശരാശരി റേറ്റിംഗിനേക്കാൾ അറുപത് ശതമാനം കുറവാണിതെന്നുള്ളതും ശ്രദ്ധേയമാണ്. രണ്ടാം donald trump സർക്കാർ വിസ റദ്ദാക്കിയ മുന്നൂറ്റി ഇരുപത്തിയേഴ് വിദേശ വിദ്യാർത്ഥികളിൽ പാതി പേരും ഇന്ത്യക്കാരാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. യു എസിലെ കുടിയേറ്റക്കാർക്കുള്ള അഭിഭാഷക സംഘടനയായ അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റേതാണ് വെളിപ്പെടുത്തൽ. Students and exchange visitor information സംവിധാനത്തിൽ വിദ്യാർത്ഥി വിസ പദവി റദ്ദാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് കണക്ക്. പതിനാല് ശതമാനം പേർ ചൈനയിൽ നിന്നുള്ളവരാണ്. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ദക്ഷിണ കൊറിയ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. എന്തായാലും trump ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെ അമേരിക്കയിൽ പലയിടങ്ങളിലായി വ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്.